വാടാ, ഒരു ചായ കുടിച്ചിട്ട് വാ.
ആ വാണ്ടടാ, മറ്റുണ്ട് അവിടെ, ഓനെ ഇഷ്ടപ്പെടില്ല.
ഇജ്ജിണ്ട് വന്നാ ഒരു ചായ കുടിച്ചിട്ട് വാ. ഒരു ചായ. അല്ല, അനക്കപ്പൊ ബിരിയാണി ഒന്നും വേണ്ടേ?
ഏയ്, നിനക്ക് ബിരിയാണി ഒന്നും വേണ്ട.
ഒരു ബിരിയാണി എടുത്തോ. ഞാൻ പറഞ്ഞത് പാർസലാട്ടോ.
എടാ, നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം ഇതുവരെ കഴിഞ്ഞില്ലേ?
ചോന്റെ കാര്യം എന്നോട് ചേർക്കണ്ട, അത് എനിക്ക് ഇഷ്ടമല്ല എന്നുള്ള എനിക്കറിയില്ലേ?
ചെങ്ങായ, നാലഞ്ച് കൊല്ലായി നിങ്ങൾ തമ്മിൽ തെറ്റിയിട്ട്. അതിന്റെ സത്യാവസ്ഥ എന്താ എനിക്കറിയോ?
അതൊന്നും എനിക്കറിയേണ്ട ആവശ്യമില്ല. ഇജ്ജ് ഇതിന്റെ കണക്ക് എത്രയെന്നൊന്ന് പറഞ്ഞ.
അതിന്റെ പൈസ ഒന്നും ഇജ്ജ് തരണ്ട, അതൊക്കെ ഓൻ തന്നുപോയി.
എടാ നോക്ക്, ഒന്നെന്നാ എനിക്ക് എന്നോട് ദേഷ്യമുണ്ടോ?
എന്തേടാ?
ഞാൻ എന്നോട് ഇത്രയും കാലമായിട്ട് എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇജ്ജ് മനസ്സൊന്ന് മറന്നാ.
ഏയ്, എനിക്കെന്തിനാ ദേഷ്യടാ? ആ കാര്യമൊക്കെ നമ്മൾ അന്നേ മറന്നതാ. പക്ഷെ ഇജ്ജ് വേറെ വാക്കെടുക്കാണ്ട് ഇജ്ജ് നമ്മളെ സംശയിച്ചു. ഞാൻ എന്റെ നല്ല കാര്യത്തിന് വേണ്ടിയിട്ട് ഇത്ര കാലം എന്നോട് സംസാരിച്ചിട്ടുള്ളൂ, എന്നോട് കൂട്ടുകൂടിയിട്ടുള്ളൂ. പക്ഷെ എനക്കന്ന് നമ്മളൊക്കെ ഒരു പോരാത്തവനെയായിരുന്നു.
അതങ്ങനൊന്നും ഇല്ലടാ.
അങ്ങനെ തന്നെ ഉണ്ടാ. അന്ന് എനിക്ക് ഞാൻ നല്ലൊരു കാര്യം പറഞ്ഞിട്ടാ ജിന്നോട് തെറ്റി.
ശരിയാടാ, ഇജ്ജ് അന്ന് പറഞ്ഞ ജോലിക്ക് ഞാൻ പോയിട്ടുണ്ടെങ്കിൽ നിന്റെ ലൈഫ് ഒന്ന് സെറ്റായിണ്ടാവും.
സാരല്ലടാ, എന്നാൽ ജിന്നോട് മുണ്ടിയാലോ, അത് മതി എനിക്ക്. എനിക്ക് ഇന്റെ മാതിരിയല്ലടാ, പഠിപ്പും വിവരമുള്ളതല്ലേ. അതുകൊണ്ടാണ് ഞാൻ അന്ന് എന്നോട് ആ ജോലി പറഞ്ഞത്. എനിക്ക് അതേമാതിരിക്കത്തെ ഒരു ജോലിയും കൂടി ഞാൻ പറഞ്ഞുതരാം. എനിക്ക് പഠിച്ചിക്കാണ്ട് വിദേശത്തേക്ക് ജോലിക്ക് സ്കോപ്പുള്ള ഒരു അക്കാദമിനെ കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. ഇജ്ജ് ഇപ്പൊ പോയി ചേർന്നു. നമ്മളെ കോട്ടക്കൽ I Q G T academy പോയി കണ്ട് എന്റെ നല്ലിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്നത്.
നമ്മൾ I Q G ടിയിൽ പ്രൊവൈഡ് ചെയ്യുന്നത് സ്കിൽ ഓറിയന്റഡ് ആയിട്ടുള്ള ഡിപ്ലോമ കോഴ്സുകളാണ്.
ലോജിസ്റ്റിക്കിന്റെ ഡീറ്റെയിൽസ് പറയുമെങ്കിൽ നമുക്ക് വൺ ഇയർ ആണ് നമുക്ക് ഡ്യൂറേഷൻ വരുന്നത്.
ഈ വൺ ഇയറിന്റെ കോഴ്സിൽ നമുക്ക് വൺ മന്തിന്റെ ഇംഗ്ലീഷ് ലാംഗ്വേജ് ട്രെയിനിങ് കൂടി നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ആഫ്റ്റർ ഈ വൺ മന്തിന്റെ കോഴ്സിന് ശേഷം നമുക്ക് സെവൻ ഡേയ്സിന്റെ ഒരു ഇന്റർവ്യൂ ട്രെയിനിങ് പ്രോഗ്രാമും കൂടി നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ കോഴ്സ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഹൺഡ്രഡ് പെർസെന്റ് Placement Assistance provide ചെയ്യുന്നുണ്ട്. ലോജിസ്റ്റിക്സ് നമ്മുടെ ഇന്ത്യക്കകത്തും പുറത്തും ഒരുപാട് ജോലി സാധ്യതകളുണ്ട്. ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വിഴിഞ്ഞം തുറമുഖം വരുന്നതോടുകൂടി ആ, നമുക്ക് ലോജിസ്റ്റിക്സിന്റെ കോഴ്സിന്റെ സ്കോപ്പ് ഒന്നുകൂടി വർദ്ധിച്ചു വരികയാണ്. അപ്പൊ അതിനെ മുന്നോടിയായിട്ടാണ് നമ്മൾ നമ്മുടെ സ്റ്റുഡൻസിനെ ഓൾറെഡി റെഡി ടു മാർക്കറ്റ് എന്ന രീതിയിലേക്ക് ട്രെയിൻ ചെയ്ത് നമ്മൾ അവരെ കോഴ്സ് കഴിഞ്ഞ് പുറത്ത് വിടുന്നത്.
അപ്പൊ പ്ലസ് ടു കഴിഞ്ഞ കുട്ടികളൊക്കെ നേരെ പോകുന്നു കേട്ടോ. കോട്ടക്കൽ സ്മാർട്ട് റൈറ്റ് സിറ്റിയിലുള്ള I Q G take admission ആരംഭിച്ചിട്ടുണ്ട്. നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്, വിളിച്ചിട്ട് വന്നോളൂ.